നമ്മുടെ മൂക്ക് തൊട്ട് ലങ്സ് വരെയുള്ള ശ്വാസനാളത്തിൽ ഏതെങ്കിലും ഒരു ലെവൽ ഓഫ് ഒബ്സ്ട്രക്ഷൻ, അതായത് ഒരു തടസ്സം വരുമ്പോൾ ആ എയറിന് പാസ് ചെയ്യുന്ന ഏരിയയിലുള്ള റെസിസ്റ്റൻസ് കൂടുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ കൂർക്കം വലി ഉണ്ടാകുന്നത്. അതൊന്നീ മൂക്കിലാവാം, തൊണ്ടയിലാവാം. ഇത് രണ്ടുമാണ് കൂടുതൽ നമുക്കൊരു ഫ്ലാസിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫ്- ഈ പറഞ്ഞ റിജിഡ് അല്ലാത്ത ഒരു എയർവേ സെക്ടർ എന്ന് പറയുന്നത്. ആ ഏരിയയിൽ വരുന്ന ഏത് ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവിക്കാം. ആവശ്യത്തിനുള്ള അളവിനുള്ള ഓക്സിജൻ നമുക്ക് ശരീരം മൊത്തം എത്തില്ല. നമ്മുടെ സാച്ചുറേഷൻ ലെവൽ ഡ്രോപ്പ് ചെയ്യും. ഈ ഓക്സിജൻ ലെവൽ ഒരു അളവിൽ കൂടുതൽ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മുടെ ബ്രീത്തിങ് സ്റ്റോപ്പ് ചെയ്ത് വരെ ആൾക്കാർ ചാടി എണീക്കാം. ഈ കൂർക്കംവലി കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന്, ബി പി പലർക്കും കൂടി നിൽക്കാം. രാവിലെ നമ്മൾ എണീക്കുമ്പോൾ ഉള്ള ഹെഡേക്സ് വരാം. രാവിലെ എണീക്കുമ്പോൾ ഫ്രഷ് അല്ല, നമുക്ക് ടയേർഡായിട്ട് എപ്പോഴും ക്ഷീണം തോന്നാം. ഇനി നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വരിക. ലോങ് ടേം റിസ്കുകൾ, ഹാർട്ട് ഡിസീസസ്, സ്ട്രോക്ക്, ഇങ്ങനെ പല കാര്യങ്ങളും ഇതുകൊണ്ട് വരാം. കൂർക്കം വലി ഉണ്ടെങ്കിൽ ഫസ്റ്റ് ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം airway assessment to be done by a E N T surgeon, where ഇവിടെ എന്തെങ്കിലും ഒബ്വിയസ് ആയിട്ടുള്ള ഒരു തടസ്സമുണ്ടോ എന്ന് നമ്മൾ നോക്കുക. ആ തടസ്സത്തിന് മരുന്ന് കൊണ്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അലർജി കാരണമുള്ള മൂക്കിലെ നീരാണെങ്കിൽ നമുക്ക് അതിനുള്ള സ്പ്രേയോ കാര്യങ്ങളോ ഉപയോഗിച്ച് അതിന്റെ നീര് കുറയ്ക്കാം. അപ്പം തന്നെ അത് ബെറ്റർ ആയി തുടങ്ങും. വെയിറ്റ് കൂടുതലാണെങ്കിൽ അതിനുള്ളൊരു ഡയറ്റ് പ്ലാൻ, എക്സസൈസ് കാര്യങ്ങൾ ചെയ്ത് ആ വെയിറ്റ് കുറയ്ക്കും. അപ്പോൾ ആദ്യത്തെ അസസ്മെൻറ്റിൽ നമ്മൾ എന്താണ് ഇതിന്റെ കോസ്, എന്തൊക്കെയാണ് കറക്റ്റീവ് കോസ്, എവിടെയാണ് നമുക്കതിനെ ശരിയാക്കാൻ പറ്റുക എന്നുള്ളതാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. വൺസ് അത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ half your problem is solved. അപ്പോൾ അത് കഴിഞ്ഞ് അതിലും നമുക്ക് ആവശ്യത്തിനുള്ള റിക്കവറി കാര്യങ്ങൾ കിട്ടുന്നില്ല, അപ്പോഴാണ് നമ്മൾ ഇതിന്റെ അടുത്ത സ്റ്റെപ്പിലോട്ട് ഈ പറഞ്ഞ ഒബ്സ്ട്രക്ഷൻസ് കറക്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യണോ, അല്ലെങ്കിൽ സ്ലീപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള സി പാപ്പ് മെഷീൻസ് പോലത്തെ സാധനങ്ങൾ യൂസ് ചെയ്യണോ എന്നുള്ള അസസ്മെൻറ്റിലോട്ട് പോകുന്നത്.